indiangeographyയിലെ ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും എന്ന് പറയുന്ന ഭാഗമാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്താണ് കാണപ്പെടുന്നത്. നമുക്കറിയാം, ധാതു കലവറ അല്ലെങ്കിൽ ഒരുപാട് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ കാണപ്പെടുന്നതൊക്കെ തന്നെ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്താണെന്ന് പറഞ്ഞു. കാരണം ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് ലാവ, അതായത് ഈ പറയുന്ന കായാന്തരിക ശിലയും ആഗ്നേയ ശിലയും ഒക്കെ പൊടിഞ്ഞു രൂപപ്പെടുന്ന ബസാൾട്ട് ശിലകളാണ് കൂടുതലായും കാണപ്പെടുന്നത്, അല്ലെങ്കിൽ ലാവാ ശിലകളാണ് കൂടുതലായും കാണപ്പെടുന്നത്. അവിടെ ഈ പറയുന്ന ലോഹങ്ങളും അലോഹങ്ങളും ഒക്കെ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാതു നിക്ഷേപം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ ധാതു കലവറ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും ധാതുക്കളും കൂടുതൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളിലാണ്. പ്രധാനമായിട്ടും ധാതുക്കളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ലോഹധാതുക്കളും ഉണ്ട്, അലോഹധാതുക്കളും ഉണ്ട്. ഇപ്പൊ ലോഹധാതുക്കൾ എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ ലോഹങ്ങൾ പോലുള്ള ഇപ്പം ഇരുമ്പിന്റെ അംശമുള്ളത്, അതുപോലെ തന്നെ സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ്, ഇതൊക്കെ ലോഹധാതുക്കളാണ്. അലുമിനിയം, അതൊക്കെ അലുമിനിയത്തിന്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റ്, ഇതൊക്കെ ലോഹധാതുക്കളാണ്. ഇതെല്ലാം ഖനനം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അത് കൂടാതെ അലോഹധാതുക്കളുണ്ട്. അതായത് കൽക്കരി, പെട്രോളിയം, അത്തരത്തിലുള്ളത് അലോഹധാതുക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ധാരാളമായി കാണപ്പെടുന്ന ധാതുക്കളാണ്. ഇനി നമ്മൾ ഒന്നാമത്തെ ധാതുവായിട്ടുള്ള ഇരുമ്പയിരിലേക്ക് വരികയാണ്. അതായത് ഇരുമ്പയിര് നിക്ഷേപവും ഇരുമ്പയിര് വ്യവസായവും എന്നുള്ളൊരു ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് അയൺ അഥവാ ഇരുമ്പ് എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ അയിരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു ലോഹമാണ്. അതായത് ഇരുമ്പിൻ്റെ അയിരുകളുണ്ട്. ഇരുമ്പിൻ്റെ അയിരെന്ന് പറയുന്നത് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റിസ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഇരുമ്പിൻ്റെ അയിരുകളാണ്. അപ്പോൾ അതിൽ തന്നെ ഇരുമ്പ് വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന അയിരെന്ന് പറയുന്നത് ഹേമറ്റൈറ്റ് ആണ്. അപ്പോൾ ഹേമറ്റൈറ്റിൽ നിന്ന് നമ്മൾ ഇരുമ്പ് എന്ത് ചെയ്യുന്നുണ്ട്, വേർതിരിച്ചെടുത്ത് പിന്നീട് ആ ഇരുമ്പാണ് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പല വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. ലോകത്തിലെ മൊത്തം ഇരുമ്പുരുക്ക് നിക്ഷേപത്തിൽ ഏകദേശം 20% ഉള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലാണ് കൂടുതൽ ഇരുമ്പുരുക്ക് നിക്ഷേപം കാണപ്പെടുന്നത്. ഇന്ത്യ ഇരുമ്പ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇന്ത്യക്ക് മൊത്തത്തിലുള്ള ലോകരാഷ്ട്രങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ 4ാം സ്ഥാനമാണ് ഉള്ളത്. ഇന്ത്യയിൽ ഖനനം ചെയ്യുന്ന ഇരുമ്പയിരിന്റെ 50 മുതൽ 60% വരെ ജപ്പാൻ, കൊറിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും, കയറ്റുമതി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിന്റെ 20% ഇന്ത്യയിലാണുള്ളത്. ഇന്ത്യക്ക് ഇരുമ്പയിരിന്റെ കേസിൽ 4ാം സ്ഥാനമാണ് ഉള്ളതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇരുമ്പിന്റെ ആഭ്യന്തര ഉപയോഗം വളരെ വലിയ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് ധാരാളമായിട്ട് ഇരുമ്പ് കയറ്റുമതി ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കിയാൽ അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പയിര് വ്യവസായം എന്ന് പറയുന്നത്. ധാതു അധിഷ്ഠിത വ്യവസായം, കൃഷി അധിഷ്ഠിത വ്യവസായം എന്ന് പറയുന്നത് പരുത്തിയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. എന്നാൽ ധാതു അധിഷ്ഠിത വ്യവസായം എന്ന് പറയുന്നത് ഇരുമ്പയിര് വ്യവസായമാണ്. ഇരുമ്പിന്റെ അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത് ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്ന ആ ഒരു അയിരുണ്ട്, ഇരുമ്പിന്റെ വേർതിരിച്ചെടുക്കുന്ന അയിര്. സാധാരണ ഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഹേമറ്റൈറ്റിൽ നിന്നാണ് ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് കൽക്കരിയാണ്. അതായത് ഇരുമ്പയിര് വ്യവസായത്തിന്റെ പ്രധാന അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് ഇന്ധനമാണ്. ആ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് കൽക്കരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുമ്പയിരിന്റെ നിക്ഷേപങ്ങൾ കൂടുതലും കാണപ്പെടുന്നത് കൽക്കരി പാടത്തിനോട് സമീപമായിട്ടായിരിക്കും ഇരുമ്പയിരുകൾ കൂടുതലായി കാണപ്പെടുന്നത്. അല്ലെങ്കിൽ ഇരുമ്പയിര് വ്യവസായ കേന്ദ്രങ്ങൾ പൊതുവെ കൽക്കരി പാടങ്ങളോട് ചേർന്നായിട്ടായിരിക്കും കാണപ്പെടുന്നത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായ ശാലകളുണ്ട്, അല്ലെങ്കിൽ ഇരുമ്പുരുക്ക് ശാലകളുണ്ട്. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, അതായത് ടിസ്കോ എന്നറിയപ്പെടുന്ന Tata Institute of Iron Corporation എന്ന് പറയുന്നത്. അപ്പോൾ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അപ്പോൾ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി കാണപ്പെടുന്നത് ജാർഖണ്ഡിലാണ്, ജംഷഡ്പൂർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ജംഷഡ്പൂർ ടാറ്റ എന്നൊക്കെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എന്ന് പറയുന്നത് ജംഷഡ്പൂർ ആണ്, ജാർഖണ്ഡ്. അതായത് ലോകത്തിലല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ജംഷഡ്പൂരിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എന്ന് പറയുന്നത്. ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്ക് വ്യവസായ സ്ഥാപനമാണ്. എന്നാൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുണ്ട്, IISCO എന്ന് പറയുന്ന Indian Iron and Steel Company. അത് ഈ പറയുന്ന കുൾട്ടി എന്ന് പറയുന്ന പ്രദേശത്തുണ്ട്. അതുപോലെ ബർണർപൂർ എന്ന് പറയുന്ന പ്രദേശത്ത്, വെസ്റ്റ് ബംഗാളിലും ഒക്കെ Indian Iron and Steel Company കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് ശാലയാണ് ഈ പറയുന്ന Indian Iron and Steel Company എന്ന് പറയുന്നത്. ഇനി അടുത്തത് Visvesvaraya Iron and Steel Works Limited ഉണ്ട്. Visvesvaraya Iron and Steel Work Limited ഉണ്ട്, VISL എന്ന് പറയും. അത് കർണാടകത്തിലാണ്. കർണാടകത്തിലെ ഭദ്രാവതി എന്ന് പറയുന്ന പ്രദേശത്താണ് Visvesvaraya Iron and Steel Works Limited വരുന്നത്. അത് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന Visvesvaraya Iron and Steel Work Limited എന്ന് പറയുന്നത്. ഇനി 2-3 സ്റ്റീൽ വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, ഇരുമ്പുരുക്ക് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ ഓരോ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി വർക്ക് ചെയ്യുന്ന വ്യവസായ സ്ഥാപനങ്ങളായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്, ഇമ്പോർട്ടന്റ് ആണ്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ്, അതായത് ഫിലായിലെ ഇരുമ്പുരുക്ക് വ്യവസായ ശാല. അപ്പോൾ ഫിലായ് ഇരുമ്പുരുക്ക് വ്യവസായ ശാല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്റ്റീൽ ലിമിറ്റഡ് എന്ന് പറയുന്നത് റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്തത്, റഷ്യയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ്. അതാണ് പ്രവർത്തനം ആരംഭിച്ചത്. 1959 റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടി സ്ഥാപിക്കപ്പെട്ടതാണ് ഫിലായി ഇരുമ്പുരുക്ക് വ്യവസായ ശാല അല്ലെങ്കിൽ ഫിലായി സ്റ്റീൽ ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്ത് വെക്കേണ്ട ഒരു കോഡെന്ന് പറയുന്നത് റഷ്യൻ ഫലകം എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ റഷ്യയുടെ സഹായത്തോടു കൂടി ഫലകത്തിൽ ഫിലായി, അക്ഷരം വ്യത്യാസമാണെങ്കിലും നമ്മളൊന്ന് ആ ഒരു ടോൺ എന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഫലകം എന്ന് പറയുമ്പോൾ ഫിലായി എന്ന് ഓർത്ത് വെച്ചിരിക്കുക. അടുത്തത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല, റൂർക്കേലയിലുള്ള അയൺ ആൻഡ് സ്റ്റീൽ ലിമിറ്റഡ് ഉണ്ട്. അപ്പോൾ റൂർക്കേലയിൽ വരുമ്പോഴത്തേക്ക് അത് ആരുടെ സഹായത്തോടു കൂടിയാണ്? റൂർക്കേല എന്ന് പറയുമ്പം ജർമ്മനിയുടെ സഹായത്തോടു കൂടി 1959 സ്ഥാപിതമായതാണ് റൂർക്കേല എന്ന് പറയുന്ന സ്ഥലത്തെ ഇരുമ്പുരുക്ക് വ്യവസായ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ റൂർക്കേല എന്ന് പറയുമ്പോൾ ഓർത്തു വെക്കേണ്ട കോഡ് എന്ന് പറയുന്നത് ജർമ്മൻ റൂം എന്ന് ഓർത്തു വെച്ചിരുന്നാൽ മതി. അപ്പോൾ ജർമ്മൻ റൂം അല്ലെങ്കിൽ ജർമ്മനിയിലെ റൂം എന്ന് ഓർത്തു വെച്ചിരുന്നാൽ ജർമ്മനിയുടെ സഹായത്തോടെയാണ് റൂം എന്ന് പറയുമ്പോൾ റൂർക്കേല എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ദുർഗാപൂർ. അപ്പോൾ ദുർഗാപൂരിലെ അയൺ ആൻഡ് സ്റ്റീൽ ലിമിറ്റഡ് ആണ്. അത് 1962 സ്ഥാപിതമായത്. അവിടെ ദുർഗാപൂർ എന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡം, അതായത് UKയുടെ സഹായത്തോടു കൂടിയാണ്, സാങ്കേതിക സഹായത്തോടു കൂടി 1962 പണി കഴിപ്പിച്ചതാണ്. അതിങ്ങനെ ഓർത്തു വെച്ചിരുന്നാൽ മതി, ദുർഗ UK എന്ന് ഓർത്തു വെച്ചിരുന്നാൽ മതി. ദുർഗ എന്നുള്ള പറയുന്നത് ഒരു പെൺകുട്ടി, ഇനിഷ്യലി UK എന്ന് ഓർത്തു വെച്ചിരുന്നാൽ മതി. അപ്പോൾ ദുർഗ UK, UKയുടെ സഹായത്തോടു കൂടിയാണ് ദുർഗാപൂരിലുള്ള iron and steel limited company പ്രവർത്തനം ആരംഭിച്ചത്. ഇനി അടുത്തത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ബൊക്കാറോയിലാണ്. അപ്പോൾ ബൊക്കാറോയിൽ വരുമ്പോൾ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ജാർഖണ്ഡിലെ ബൊക്കാറോയിലാണ്. ഈ ബൊക്കാറോയിൽ എന്ന് പറയുമ്പോൾ അത് റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്, റഷ്യയുടെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ അത് ഓർത്ത് വെക്കേണ്ട ഒരു കോഡെന്ന് പറയുന്നത് ബൊക്കാറോ, റോ എന്ന് പറയുമ്പോഴത്തേക്ക് അവസാനം റായാണ് അല്ലേ? അപ്പോൾ റഷ്യ എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക, ബൊക്കാറോ റഷ്യ എന്നുള്ളത്, റാ റാ അങ്ങനെയാണ് ആലോചിച്ച് വെക്കേണ്ടത്. അപ്പോൾ റഷ്യൻ സാങ്കേതിക സഹായത്തോടു കൂടി 1964 ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ബൊക്കാറോ, ജാർഖണ്ഡിലെ ബൊക്കാറോയിൽ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട എന്തെന്ന് പറയുന്നത് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അതിന് സഹായിച്ച രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇത് കൂടാതെ മാംഗനീസ് നിക്ഷേപം ഇന്ത്യയിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ സ്വർണത്തിന്റെ നിക്ഷേപം, അതായത് ആഭരണങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വർണത്തിന്റെ നിക്ഷേപം, ആ സ്വർണ്ണ ധാതുക്കൾ കാണപ്പെടുന്നുണ്ട്. അത് സ്വർണം കൂടുതലായി കാണപ്പെടുന്നത് കർണാടകയിലാണ്. ഓക്കെ, വെള്ളി കാണപ്പെടുന്നുണ്ട്. രാജസ്ഥാനിലും ജാർഖണ്ഡ്, കർണാടക പോലുള്ള പ്രദേശങ്ങളിലാണ് വെള്ളി കൂടുതലായി കാണപ്പെടുന്നത്. അതുപോലെ ചെമ്പ്, ചെമ്പെന്ന് പറയുന്നത് വൈദ്യുതോപകരണങ്ങൾ നിർമ്മിക്കാനും ചാലകമായിട്ടുമൊക്കെ ചെമ്പ് കൂടുതലായി ഉപയോഗിക്കുന്നു. അതുപോലെ ബോക്സൈറ്റ്, ബോക്സൈറ്റ് എന്ന് പറയുമ്പോൾ അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. അതായത് ബോക്സൈറ്റിൽ നിന്ന് ബോക്സൈറ്റിനെ ഈ പറയുന്ന പ്രക്രിയകൾക്ക് വിധേയമാക്കിയാണ് അതിൽ നിന്നാണ് അലൂമിനിയം നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഗാർഹിക ആവശ്യങ്ങൾക്കും വൈദ്യുത ഉപകരണങ്ങൾക്കും വിമാന എഞ്ചിനുകളിലും ഒക്കെ നിർമ്മിക്കാൻ വേണ്ടി ബോക്സൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ബോക്സൈറ്റ് കൂടുതലായും ഖനനം ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ധാതു ഇന്ധനങ്ങളുണ്ട്. അതായത് കൃഷി, വ്യവസായം, ഗതാഗതം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഊർജ്ജത്തിനാവശ്യമായിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? ആ ധാതു വിഭവങ്ങളെ ഉപയോഗിക്കാറുണ്ട്. അതായത് പ്രധാനപ്പെട്ട ധാതു വിഭവങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതി വാതകങ്ങൾ പോലുള്ളവയാണ് ധാതു ഇന്ധനങ്ങൾ അഥവാ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കൽക്കരിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യ താപോർജ്ജ സ്രോതസ്സാണ് കൽക്കരി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. അതായത് കൽക്കരി കത്തിച്ച് ആ താപോർജ്ജം ഉപയോഗിച്ചാണ് പല വ്യാവസായിക ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്നത്. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെടുന്ന ഇവയ്ക്ക് നിലവാരം കൂടുതലാണ്. അപ്പോൾ പലതരത്തിലുള്ള കൽക്കരിയുണ്ട്. ബിറ്റുമിനസ് ഉണ്ട്, അതുപോലെ തന്നെ പീറ്റ് ഉണ്ട്, ലിഗ്നൈറ്റ്, അത്തരത്തിലുള്ള കൽക്കരി വിഭാഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതിൽ ബിറ്റുമിനസ് കൽക്കരിയാണ് ഏറ്റവും നിലവാരം കൂടിയ കൽക്കരി എന്ന് പറയുന്നത്. ഈ പശ്ചിമ ബംഗാളിലും ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ് പോലുള്ള പ്രദേശങ്ങളിൽ കൽക്കരി കൂടുതലായും ഖനനം ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ജാർഖണ്ഡിലെ ചാറിയ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്നത്. ജാർഖണ്ഡിലെ ചാറിയ എന്ന് പറയുന്ന പ്രദേശത്താണ് ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്നത്. ഇനി അതേസമയം തമിഴ്നാട്ടിലെ നെൽവേലി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. തമിഴ്നാട്ടിലെ നെയ്വേലി. അപ്പം ഈ പറയുന്ന നെയ്വേലി എന്ന് പറയുന്ന സ്ഥലത്താണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി കാണപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും ഇന്ധനക്ഷമത കൂടിയ കൽക്കരി എന്ന് പറയുന്നതും പ്യുവർ ആയിട്ടുള്ളതും ബിറ്റുമിനസ് ആണ്. എന്നാൽ തമിഴ്നാട്ടിലെ നെയ്വേലി എന്ന് പറയുന്ന സ്ഥലത്ത് കാണപ്പെടുന്നത് ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരിയാണ്. അതായത് പ്യൂരിറ്റി കുറഞ്ഞ കൽക്കരിയാണ്. ആ പ്യൂരിറ്റി കുറഞ്ഞ കൽക്കരിയുടെ പേരാണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലിഗ്നൈറ്റ് കൂടുതലായും കാണപ്പെടുന്നത് തമിഴ്നാട്ടിലെ നെയ്വേലി എന്ന് പറയുന്ന സ്ഥലത്താണ് അത് കൂടുതലായും കാണപ്പെടുന്നത്. ഇനി അടുത്തത് പെട്രോളിയം പ്രകൃതിവാതകങ്ങളെ പറ്റിയിട്ടാണ്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മേഖലയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു ഊർജ്ജ സ്രോതസ്സാണ് പെട്രോളിയം എന്ന് പറയുന്നത്. അതായത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം പെട്രോൾ, ഡീസൽ, അത് ആ പെട്രോൾ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മാർഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ ചലിക്കുന്നത് പെട്രോൾ ഡീസൽ എഞ്ചിനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ കൂടാതെ രാസവളങ്ങൾ, കൃത്രിമ റബ്ബർ, കൃത്രിമ നാരുകൾ, വാസലിൻ എന്നിവയും എന്ത് ചെയ്യുന്നുണ്ട്, വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം മണ്ണിൽ നിന്ന് വേർതിരിച്ച് എടുക്കാറുണ്ട്. ഓക്കെ, ഇതൊക്കെ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള പെട്രോളിയം ഇന്ധനങ്ങളൊക്കെ കൂടുതലായും കാണപ്പെടുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആസാം പോലുള്ള പ്രദേശങ്ങളിൽ ധാരാളമായിട്ട് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, കാണപ്പെടുന്നുണ്ട്. അതുപോലെ മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ എന്നറിയപ്പെടുന്നത് ഏറ്റവും വലിയൊരു എണ്ണപ്പാടമാണ്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ എന്നറിയപ്പെടുന്നത് വലിയൊരു എണ്ണപ്പാടമാണ്. അതുപോലെ പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനമാണ് പ്രകൃതിവാതകം. പെട്രോളിയം നമ്മൾ ഖനനം ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇന്ധനമാണ് പ്രകൃതിവാതകം. ചിലയിടങ്ങളിൽ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ മാത്രമായും കാണപ്പെടുന്നു. അതായത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് പോലുള്ള പ്രദേശങ്ങളുടെ തീരത്ത് പെട്രോളിയത്തോടൊപ്പം അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് പ്രകൃതിവാതകം മാത്രമായിട്ട് കാണപ്പെടുന്നു. അത് ഈ തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിലൊക്കെയാണ് അത് കാണപ്പെടുന്നത്. ഇനി ആണവ ധാതുക്കളും ഇന്ത്യയിൽ കാണപ്പെടുന്നുണ്ട്. അതായത് യുറേനിയം, തോറിയം പോലുള്ളത് ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര പോലുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാടും കുറച്ച് ഇൽമനൈറ്റ്, മോണോസൈറ്റ് പോലുള്ള ധാതുക്കളും തോറിയം ധാതുവും ചെറുതായിട്ട് കാണപ്പെടുന്നുണ്ട്. എങ്കിലും ഏറിയ പങ്ക് യുറേനിയം, തോറിയം ഒക്കെ കാണപ്പെടുന്നത് ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര പോലുള്ള പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ആണവോർജ്ജ നിലയങ്ങളുണ്ട്. അതായത് ആണവോർജ്ജം ഉപയോഗിച്ച് ഈ പറയുന്ന യുറേനിയത്തെയൊക്കെ ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ വഴി എന്ത് ചെയ്യുന്നുണ്ട്, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനമാണ് ആണവോർജ്ജ നിലയങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആണവോർജ്ജ നിലയം എന്ന് പറയുന്നത് താരാപൂർ, മഹാരാഷ്ട്രയിലാണ് താരാപൂർ എന്ന് പറയുന്നത്. അതുപോലെ കൽപ്പാക്കം, കൂടംകുളം, ഇത് രണ്ടും തമിഴ്നാട്ടിലുള്ള ആണവോർജ്ജ നിലയങ്ങളാണ്. അതുപോലെ കൈഗ കർണാടകയിലുള്ള ആണവോർജ്ജ നിലയമാണ്. അതുപോലെ കാക്രാപാറ എന്ന് പറയുന്നത് ഗുജറാത്തിലുള്ള ആണവോർജ്ജ നിലയമാണ്. അതുപോലെ നറോറ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ ആണവോർജ്ജ നിലയമാണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ്ജ നിലയം എന്ന് പറയുന്നത് താരാപൂർ മഹാരാഷ്ട്ര, നറോറ ഉത്തർപ്രദേശ്, അതുപോലെ കൽപ്പാക്കം അല്ലെങ്കിൽ കൂടംകുളം രണ്ടും തമിഴ്നാട്, കൈഗ കർണാടക, കാക്രാപാറ എന്ന് പറയുന്നത് കാക്രാപാറ ഗുജറാത്ത് എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക.